ലോകേഷ് കനകരാജ് അവതരിപ്പിച്ച ഫൈറ്റ് ക്ലബ് എന്ന ചിത്രത്തിലൂടെ താരമായി മാറിയിരിക്കുകയാണ് മോനിഷ മോഹൻ. മലയാള സിനിമയിൽ സംവിധായക സഹായിയായും സൂപ്പർ ഹിറ്റായ ന്യൂ നോർമൽ എന്ന ഷോർട്ട് ഫിലിമിന്റെ സംവിധായികയായും ശ്രദ്ധ നേടിയിട്ടുള്ള മോനിഷ ആദ്യമായി അഭിനയിച്ച സിനിമയാണ് ഫൈറ്റ് ക്ലബ്ബ്. അബ്ബാസ് എ റഹ്മത്ത് സംവിധാനം ചെയ്ത ചിത്രത്തിൽ നായികയായാണ് മോനിഷ എത്തിയത്. ലോകേഷ് കനകരാജിന്റെ ടീമിനൊപ്പം ഒരു സിനിമ ചെയ്യാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് മോനിഷ ഇപ്പോൾ. അതിനിടെ തന്റെ വിശേഷങ്ങൾ പങ്കുവെക്കുകയാണ് മോനിഷ. സംവിധാന മോഹവുമായി നടക്കുന്നതിനിടെ അപ്രതീക്ഷിതമായി വന്ന അവസരമാണ് ഫൈറ്റ് ക്ലബ്ബ് എന്ന് മോനിഷ പറയുന്നു. mohanlal ഇനെ നായകനാക്കി സിനിമ ഒരുക്കണമെന്നതാണ് തന്റെ ഏറ്റവും വലിയ ആഗ്രഹമെന്നും മോനിഷ പറഞ്ഞു. റെഡ് FM മലയാളത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു മോനിഷ. ഷോർട്ട് ഫിലിമിന്റെ കാര്യങ്ങൾ നടക്കുന്ന സമയത്താണ് ഫൈറ്റ് ക്ലബിലേക്ക് വിളി വരുന്നത്. ഇൻസ്റ്റഗ്രാമിലെ എന്റെ ഫുഡ് കഴിക്കുന്നൊരു റീൽ കണ്ടാണ് അവർ മെസ്സേജ് ചെയ്തത്. അതുവരെ അഭിനയിക്കണമെന്ന ചിന്തയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇതൊരു നല്ല ടീമാണെന്ന് കണ്ടപ്പോൾ കൂടെയുള്ളവരെല്ലാം ചെയ്യാൻ നിർദ്ദേശിച്ചു. അങ്ങനെ കഥ കേട്ട് ചെയ്യുകയായിരുന്നു. ഓഡിഷനൊന്നും ഉണ്ടായിരുന്നില്ല. അഭിനയിക്കാൻ എനിക്ക് കോൺഫിഡൻസ് ഇല്ല. നിങ്ങൾ റിസ്ക് എടുക്കാൻ തയ്യാറാണെങ്കിൽ എടുത്തോളൂ എന്നാണ് പറഞ്ഞത്, മോനിഷ പറയുന്നു. 12th കഴിഞ്ഞപ്പോൾ മുതൽ സിനിമ എന്ന ആഗ്രഹമുണ്ട്. മീഡിയ ഫീൽഡുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന ചിന്തയായിരുന്നു. വീട്ടുകാരുടെ നിർബന്ധത്തിന് എഞ്ചിനീയറിംഗ് ചെയ്യേണ്ടി വന്നു. പക്ഷേ അതിനിടെ സിനിമ കാണലും എഴുത്തും എല്ലാം ഉണ്ടായിരുന്നു. എഞ്ചിനീയറിംഗ് കഴിഞ്ഞ ശേഷമാണ് പിന്നീട് സിനിമക്കായി ഇറങ്ങുന്നത്. കായംകുളം കൊച്ചുണ്ണിയിൽ റിസർച്ച് ടീം അംഗമായാണ് ആദ്യം കയറുന്നത്. പിന്നീട് അതിൽ തന്നെ അസിസ്റ്റന്റായി. അതിനുശേഷമാണ് സ്വന്തമായി ഷോർട്ട് ഫിലിം ചെയ്യാനിറങ്ങുന്നത്. ലാലേട്ടനെ വെച്ചൊരു സിനിമ ചെയ്യണമെന്നത് ആഗ്രഹമാണ്. ഒരു ഫാൻ ഗേൾ എന്ന നിലയിൽ അത് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. രജനി സാറിനെ വെച്ച് കാർത്തിക് സുബ്ബരാജ് ചെയ്തതുപോലെ ഒരു സിനിമ ചെയ്യണം, മോനിഷ കൂട്ടിച്ചേർത്തു. തന്റെ വ്യക്തിജീവിതം സംബന്ധിച്ച ചില കാര്യങ്ങളും കാഴ്ചപ്പാടുകളും മോനിഷ പങ്കുവച്ചു. സുഹൃത്തുക്കളാണെല്ലാം. കൊച്ചിയിൽ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. വിഷമം വരുമ്പോൾ അവർക്കൊപ്പം ഇരിക്കുകയാണ് ചെയ്യാറുള്ളത്. യാത്രകൾ ഇഷ്ടമാണ്. വണ്ടിയെടുത്ത ശേഷം ധാരാളം യാത്രകൾ ചെയ്യുന്നുണ്ട്. യാത്രകൾ ജീവിതത്തിന്റെ ഒരു പ്രധാന ഭാഗം തന്നെയാണ്, മോനിഷ പറഞ്ഞു. വിവാഹം എന്നതിനോട് താൻ എതിരാണെന്നും മോനിഷ അഭിമുഖത്തിൽ വ്യക്തമാക്കി. ഞാൻ മാരേജ് എന്ന സിസ്റ്റത്തിനോട് എതിരാണ്. കല്യാണം എന്നൊരു കൺസെപ്റ്റിനോട് ഞാൻ ഒട്ടും വിശ്വസിക്കുന്നില്ല. സ്ത്രീധനം കൊടുക്കലൊന്നും ഒട്ടും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യങ്ങളാണ്. ഇതൊന്നും ആരെയും പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയുമെന്ന് ഞാൻ കരുതുന്നില്ല. ഞാൻ കല്യാണം കഴിക്കാനുള്ള സാധ്യതയില്ല. എന്തെങ്കിലും ലിവിങ് റിലേഷൻഷിപ്പ് ഉണ്ടായെങ്കിലേ ഉള്ളൂ. ഒരു കൂട്ടിന് വിവാഹം കഴിക്കണമെന്നൊന്നുമില്ലല്ലോ. എനിക്ക് ഇഷ്ടം പോലെ പ്രണയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. തുടർച്ചയായി പ്രണയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അക്കാര്യത്തിൽ ഒരു ബ്രേക്ക് ഉണ്ടായിട്ടില്ല. 1-2 മാസങ്ങളൊക്കെയെങ്കിലും ബ്രേക്ക് വന്നിട്ടുണ്ടെങ്കിലേ ഉള്ളൂ. ഒരു പ്രണയം കഴിഞ്ഞ് അടുത്ത പ്രണയം, അത് കഴിഞ്ഞടുത്തത്, അങ്ങനെയായിരുന്നു. ഭയങ്കര മോശമായി തോന്നും, പക്ഷേ അതാണ് സത്യം. ഒത്തിരി പ്രണയങ്ങൾ ഉണ്ടായിട്ടുണ്ട്, മോനിഷ മോഹൻ മേനോൻ പറഞ്ഞു. കായംകുളം കൊച്ചുണ്ണിയിലൂടെ സംവിധാന സഹായിയായി തുടങ്ങിയ മോനിഷ സംവിധായകൻ റോഷൻ ആൻഡ്രൂസിന്റെ തന്നെ പ്രതി പൂവൻകോഴി, സല്യൂട്ട് തുടങ്ങിയ സിനിമകളിലും അസിസ്റ്റന്റ് ഡയറക്ടറായി പ്രവർത്തിച്ചിട്ടുണ്ട്.